നമസ്കാരം. കേരളത്തിലെ പൊതുനിരത്തുകളിൽ ഇത്തരത്തിൽ അനുമതിയില്ലാതെ ഫ്ലക്സുകളും കൊടിതോരണങ്ങളും കൊണ്ട് നിറയ്ക്കരുത് എന്ന് ഹൈക്കോടതി ഉത്തരവിട്ടിട്ട് മാസങ്ങളായി. പക്ഷേ ഹൈക്കോടതിയുടെ ഉത്തരവ് പാലിക്കാത്തതിനാൽ ആ ഉത്തരവ് ലംഘിച്ചുകൊണ്ട് നിരവധി ഫ്ലക്സ് ബോർഡുകൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സ്ഥാപിക്കപ്പെട്ടേ കൊണ്ടേയിരുന്നു. പിന്നീട് ഹൈക്കോടതി ഇതിന്മേൽ പലതവണ ഉത്തരവ് പറയുകയും കർശനമായ നടപടികൾ സ്വീകരിക്കണമെന്ന് അതത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ അധികൃതരോട് പറയുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതായത് ഈ പറയുന്ന ഫ്ലക്സ് ബോർഡുകൾ എടുത്തു മാറ്റണം, ആരെങ്കിലും വച്ചാൽ അത് നഗരസഭയോ പഞ്ചായത്തോ മുനിസിപ്പാലിറ്റിയോ അത് എടുത്തു മാറ്റണം. അങ്ങനെ എടുത്തു മാറ്റിയില്ല എങ്കിൽ ഈ പറയുന്ന കോർപ്പറേഷന്റെയോ മുനിസിപ്പാലിറ്റിയുടെയോ പഞ്ചായത്തിന്റെയോ സെക്രട്ടറിക്ക് ഇത്തരത്തിലുള്ള പിഴ ഒടുക്കേണ്ടി വരും എന്നുവരെയുള്ള ഉത്തരവ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും പലയിടങ്ങളിലും ഫ്ലക്സുകളും കൊടിതോരണങ്ങളും കൊണ്ട് നിറയുകയാണ്. കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ വീണ്ടും ഈ ഒരു വിഷയം പരിഗണിക്കുകയും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഒരു കമൻറ്റ് പറയുകയും ചെയ്തു. ഞാനിപ്പോൾ കൊല്ലത്ത് നിന്നാണ് വരുന്നത്. കൊല്ലത്ത് ഞാനിപ്പോൾ പോയാൽ കണ്ണടച്ചിരിക്കേണ്ടി വരും. കാരണം കൊല്ലം നഗരം മുഴുവൻ ഫ്ലെക്സ് ബോർഡുകളും ചെങ്കൊടികളും മറ്റ് അലങ്കാര തോരണങ്ങളും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഈ കൊല്ലം നഗരത്തിൽ ഇത്രയധികം, അതായത് സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ ഇത്രയധികം പ്രചരണ സാമഗ്രികൾ കൊണ്ട് നിറച്ചിരിക്കുന്നത് എന്തടിസ്ഥാനത്തിലാണ്? നിയമവാഴ്ചയില്ലാത്ത ഒരു സംസ്ഥാനമാണോ കേരളം? കോടതി വിധികളെ ഇങ്ങനെ എന്തുകൊണ്ടാണ് ലംഘിക്കുന്നത് എന്നിങ്ങനെയൊക്കെയുള്ള ചില പരാമർശങ്ങൾ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ നടത്തിയിരുന്നു. ഇദ്ദേഹത്തിൻ്റെ പരാമർശങ്ങളെ ഉടൻ തന്നെ ഇതിൽ അപകടം മണത്തു. കൊല്ലം കോർപ്പറേഷൻ LDF ഭരിക്കുന്ന കോർപ്പറേഷനാണ്. അതുകൊണ്ട് തന്നെ ഉടൻ തന്നെ ജില്ലാ സെക്രട്ടറിക്ക്, അതായത് പാർട്ടിയുടെ കൊല്ലം ജില്ലാ സെക്രട്ടറിക്ക് ഒരു പിഴ അടിച്ചു കൊടുത്തിരിക്കുകയാണ് കൊല്ലം കോർപ്പറേഷൻ. 3 ലക്ഷം രൂപ പിഴ അടയ്ക്കണം എന്നാണ് കൊല്ലം കോർപ്പറേഷൻ പാർട്ടിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്ന് മാത്രമല്ല, ഈ പറയുന്ന നിരത്തി വച്ചിരിക്കുന്ന ഫ്ലെക്സുകളും അതുപോലെ തന്നെ കൊടിതോരണങ്ങളും അഴിച്ചു മാറ്റാനായി പോലീസ് സംരക്ഷണവും നഗരസഭ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കാരണം വച്ചിരിക്കുന്നത് ഭരണകക്ഷിയാണ്. മുഖ്യമന്ത്രി അടക്കമുള്ള നേതാക്കൾ പങ്കെടുക്കുന്ന പരിപാടിയുടെ പ്രചരണ സാമഗ്രികളാണ് നിരത്തി വച്ചിരിക്കുന്നത്. അതിൽ തൊടാൻ നഗരസഭയ്ക്ക് ഭയമാണ്. ആ നഗരസഭയെ കൊണ്ട് ഈ ബോർഡ് എടുപ്പിക്കാനായി കാവൽ നിൽക്കാൻ പോലീസിനും തീർച്ചയായും ഭയമുണ്ടാവും. അതുകൊണ്ട് തന്നെ കൊല്ലത്ത് കാര്യങ്ങൾ എങ്ങോട്ടായിരിക്കും പോവുക, അല്ലെങ്കിൽ ആരുടെ നിയമമായിരിക്കും കൊല്ലത്ത് നടപ്പിലാവുക എന്ന് കാത്തിരുന്നു തന്നെ കാണണം. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനെ CPM ഭയക്കുന്നു എന്നുള്ളതാണ്. കാരണം ഇന്നലെ അദ്ദേഹം ഹൈക്കോടതിയിൽ ഇരുന്ന് ഒന്ന് രണ്ട് വാക്കുകൾ ഇതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ തന്നെയാണ് ഇത്തരത്തിൽ കൊല്ലം നഗരസഭയ്ക്ക് അനക്കം വെച്ചതും കൊല്ലം നഗരസഭ പിഴ ഈടാക്കിയതും അതുപോലെ തന്നെ അത് അഴിച്ചു മാറ്റാനുള്ള നടപടികൾ സാങ്കേതികമായിട്ടെങ്കിലും സ്വീകരിച്ചതും. Web desk Tatwamayi News.
Online executive education. Focus physiotherapy centre, Pattom. Unnath engineering, Gujarat. Theerthayathra.com. Iron build, Gujarat.